കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പൊന്നാനിയിൽ പോയിട്ട് പൊന്നാനിക്കാരുടെ ഫേവറേറ്റ് മുട്ടപ്പത്തലും ബീഫും കഴിക്കണം എന്നുള്ളത്. ആൻഡ് ഇന്ന് ഞങ്ങൾക്ക് ponnani പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പം അതങ്ങോട്ട് സാധിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത് പൊന്നാനിയിലെ SPECIAL മുട്ടപ്പത്തിരും ബീഫും പിന്നെ കർമ്മ റോട്ടിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ പൊന്നാനിക്കാളിലെ വലിയ ജുമാ മസ്ജിദിനെയും കുറിച്ചിട്ടാണ്. So welcome to another video of Wander Bites and Adventure. ഒരു ടൈമിൽ ഇൻസ്റ്റാഗ്രാം തുറന്ന ഈ ഒരു മുട്ടപ്പത്തിനും ബീഫിൻ്റെ റീൽസ് മാത്രമാണ് നമ്മൾ കണ്ടിരുന്നത്. അത്രയ്ക്കും ട്രെൻഡിങ്ങിലായിരുന്നു ഈ ഒരു ഷോപ്പ്. ആൻഡ് അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, ഇന്നാണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ആൻഡ് സത്യം പറയാലോ, ഓവർ ഹൈപ്പിനുള്ള സംഭവം ഇവിടെ ഇല്ല കേട്ടാ. എനിക്ക് ടേസ്റ്റ് വൈസാണ് ഞാൻ പറയുന്നത്. ടേസ്റ്റ് വൈസ് എനിക്ക് അത്രയ്ക്കാണ്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല. വൺ ടൈമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് കഴിക്കാം. ലൈക്ക് ആ ഒരു കുളത്തിൻ്റെ സൈഡിലിരുന്നിട്ട് മുട്ടപ്പത്തലും ബീഫും കഴിക്കാന്നുള്ളതൊരു വൈബടിച്ച് കഴിക്കാൻ പറ്റും. അല്ലാണ്ട് വെള്ളം പോലുള്ള beef കറിയും മുട്ടപ്പത്തലും എനിക്ക് അത്രയ്ക്കാണ്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല. ആൻഡ് ഇവിടെ വേറെ ഐറ്റംസ് ഒന്നുമില്ല ഈ ഒരു ഷോപ്പിൽ. ഹനീന എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇവിടെ പിന്നെ കുറച്ച് സ്നാക്സ് ഉണ്ട്. ഞങ്ങളതിൽ മാൽപ്പുരി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് മാൽപ്പുരി കഴിക്കുന്നതും കേൾക്കുന്നതും. അതുകൊണ്ട് തന്നെ എനിക്ക് അതും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ജസ്റ്റ് ഈ വഴി പോകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിവിടെ വന്ന് ഇത് കഴിച്ചാൽ മതി. ഇത് കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണമെന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിയിലൊക്കെ കയറി പള്ളിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു. ലൈക്ക് ആ പള്ളിക്ക് കുറച്ച് ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ മൊത്തമായിട്ടൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് ഒരു നൈറ്റായപ്പോൾ കർമ്മ റോട്ടിലേക്ക് ഇറങ്ങി. എല്ലാവരുടെയും വിചാരം, എല്ലാവരുടെയും അല്ല, ഞങ്ങൾ കുറച്ച് പേരുടെയെങ്കിലും വിചാരമുണ്ട് ലൈക്ക് കർമ്മ റോട്ടിൽ റംസാൻ മാസത്തിൽ മാത്രമേ ഫുൾ ഓൺ ആയിട്ടുള്ളൂ എന്ന്. പക്ഷേ റംസാൻ മാസത്തിൽ മാത്രമല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇവിടെ പരിപാടി ഓണാണ് കേട്ടോ. ഇഷ്ടം പോലെ ഷോപ്സ് ഇവിടെ ഉള്ളത് കാരണം തന്നെ എവിടുന്നാ എന്താ കഴിക്കേണ്ടതെന്നുള്ളതിന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ്ലി ഞങ്ങൾ ചൂസ് ചെയ്തൊരു ഷോപ്പാണ് കർമ്മ റോട്ടിൽ ആദ്യമായിട്ട് ചോക്ലേറ്റും ബ്രൗണീസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ഷോപ്പുണ്ട്, വൺ എയ്റ്റി സിക്സ്. ഞങ്ങൾ അവിടെ നിന്നാണ് കുറച്ച് ഐറ്റംസ് ട്രൈ ചെയ്തത്. ഇവിടുന്ന് ഞങ്ങൾ അവരുടെ മാംഗോ ലോഡഡ്, മാംഗോ മാത്രമല്ല അതിൽ വരുന്നത് ഫ്രൂട്ട്സ് ആയിട്ട്, അതിൽ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് വേറെയും വരുന്നുണ്ട്. പക്ഷേ ഇതിൽ കഴിച്ചതിൽ, ഇവിടുന്ന് കഴിച്ചതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു മാംഗോ ലോഡഡ് ആയിരുന്നു. ആൻഡ് അതുകൂടാണ്ട് ഞങ്ങൾ അവരുടെ പിസ് ചോക്കോ പിസ്താഷ്യും പിന്നെ chocolate ബ്രൗണും ചോക്കോ സ്പഞ്ചും കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരു ആവറേജ് ആയിരുന്നു. ഓൺലി ആ ഒരു മാംഗോ ലോഡഡ് മാത്രമാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയത്. ലൈക്ക് ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ് എന്നല്ല, ലൈക്ക് ഒരു എന്തോ എവിടേക്കോ മിസ്സിങ് ഉണ്ട് പോലെ ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. ഇതാണ് സത്യം പറഞ്ഞാൽ ponnani പോയത് food കഴിച്ചതിൽ മൊത്തത്തിലൊന്ന് ഒരു ശോകമാസായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ കർമ്മ റൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കുറച്ച് മാങ്ങ ഉപ്പിലിട്ടതും പിന്നെ ഒരു സർബത്തൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. നിങ്ങൾ കർമ്മ റൂട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ലൈക്ക് നോക്കിയും കണ്ടൊക്കെ food കഴിക്കുക. എല്ലാ ഷോപ്പിലും കുറേ സാധനങ്ങളുണ്ടാവും, പക്ഷെ എല്ലായിടത്തും നല്ലതാണെന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ thank you, by.
ചിരിപ്പിക്കറ വാച്ചുനെ.
വേറെ സ്പെഷ്യൽ ഒന്നുമില്ല. ഇത് തീരെ തൊള്ള മാത്രമുണ്ട്. ഇതതിനപ്പുറം ഫസ്റ്റ് മാത്രം ഉഷാറല്ലേ?